Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് X L സൈസിലെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ടു നയൻറ്റി നയൻ മുതലുണ്ട്. ഇപ്പോൾ ആദ്യം കാണിക്കുന്നതെല്ലാം ടു നയൻറ്റി നയൻ്റെയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. അടുത്തതും ടു നയൻറ്റി നയൻ തന്നെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു റെഡും പിന്നെ ഡാർക്ക് പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ് വന്നിരിക്കുന്നത്. ടു നയൻറ്റി നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു കോഫി കളർ. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ത്രീ ട്വൻറ്റി ഫൈവിൻ്റെയാണ്. ഇത് ഫുൾ ഓപ്പൺ ആണ് വന്നിരിക്കുന്നത്. നല്ല കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്, പക്ഷെ ബട്ട് ഫുൾ ഓപ്പൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ത്രീ സെവൻറ്റി ടുവിൻ്റെ ഒരു മോഡലാണ് വന്നിരിക്കുന്നത്. അതിന് നല്ല പൈപ്പിംഗ് ഒക്കെ ഉള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മോഡലാണ്. ബ്ലാക്ക് ജുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. അടുത്തതും സെയിം തന്നെയാണ്, ത്രീ സെവൻറ്റി ടു റേറ്റ് വന്നിരിക്കുന്നത്. ചുങ്കിടിയുടെ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അടുത്തതും ആ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ മെറൂൺ കളറ്. ഇത് വന്നിരിക്കുന്നത് റെഡ് കളറാണ്, ത്രീ സെവൻറ്റി ടു. അടുത്ത് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു കലങ്കാരി ഡിസൈൻ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ത്രീ നയൻറ്റി ഫൈവ് എൻസ്റ്റൈനിൻ്റെയാണ്. അടുത്തതും വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, ത്രീ നയൻറ്റി ഫൈവ്. അടുത്തതും ത്രീ നയൻറ്റി ഫൈവിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി ഫൈവിൻ്റെയാണ്. ഇത് ത്രീ നയൻറ്റി നയൻ്റെയാണ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് ഉണ്ട്. എൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ ഫ്ലോറൽ ഡിസൈൻ. അടുത്തതും ത്രീ നയൻറ്റി നയൻ, കളർ വന്നിരിക്കുന്നത് ഗ്രീനാണ്. രണ്ട് പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട് റെഡ് കളറിൽ. അടുത്ത അജ്രക്കിൻ്റെയാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത അജ്രക്ക് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസ് വെച്ച മോഡലാണ്. ഇതിൻ്റെ കളർ കോഫി കളറാണ്, ത്രീ നയൻറ്റി നയൻ. അടുത്തതും കോഫി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ത്രീ നയൻറ്റി നയൻ ആണ് അജ്രക്ക്. അടുത്ത വൈറ്റിലൊരു ഡിസൈൻ ഉള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ് ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ബ്ലാക്ക്, വൈറ്റും ബ്ലാക്കും. അടുത്ത വൈറ്റും ഒരു പീച്ചും കൂടെ ഉള്ളൊരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ് തന്നെയാണ്. അടുത്ത വന്നിരിക്കുന്നത് ഫുൾ ഓപ്പൺ ഉള്ളൊരു നൈറ്റിയാണ്. ഇത് പ്രഗ്നൻറ്റുകാർക്കും അതുപോലെ തന്നെ ബെഡ് റിഡനോ ഹോസ്പിറ്റലായിട്ടുള്ളവർക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ്. വൈറ്റിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. അടുത്തതും ഫുൾ ഓപ്പൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ്. അടുത്ത വന്നിരിക്കുന്നത് മെറ്റേണിറ്റിയാണ്. സിബുള്ള മോഡലാട്ടോ വന്നിരിക്കുന്നത്. ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സിബുള്ള മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ് ആണ്. അടുത്ത ഇതും സിബുള്ള മോഡൽ തന്നെയാണ്. Four one five rate breast ഫീഡിങ്ങിൻ്റെയാണ്. അടുത്തത് വന്നിരിക്കുന്നത് സെയിം തന്നെയാണ്, ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ വൺ ഫൈവ്. രണ്ട് സൈഡിലും സിബുണ്ട്.
അടുത്ത ജയ്പൂർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഫോർ ഫോർ നയൻ ആണ് റേറ്റ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്, പൈപ്പിംഗ് ഉള്ള മോഡൽ. അടുത്ത ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ തന്നെ. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, പ്രസ് ബട്ടണും ഉണ്ട്. കളർ ഒരു ലൈറ്റായിട്ടുള്ളൊരു ആഷ് കളറാണ്. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ. രണ്ട് പൈപ്പിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പ്രസ് ബട്ടണും ഉണ്ട്. അടുത്തും ജയ്പൂർ കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനും ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ചുങ്കിടി ടൈപ്പാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ ഫോർ നയൻ തന്നെയാണ്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പിംഗ് ഒക്കെ ഉള്ള ലിയോൺസിൻ്റെ നൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫോർ സെവൻ സീറോ. അടുത്ത റേറ്റ് വന്നിരിക്കുന്നത് ഫോർ നയൻറ്റി എയ്റ്റ്. ഇത് ജയ്പൂർ കോട്ടനാണ് വന്നിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ളത്, ഗ്രീനാണ് കളറ്. അടുത്തത് വന്നിരിക്കുന്നത് ഫൈവ് വൺ സീറോയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു പീസൊക്കെ വെച്ചിട്ടുള്ളൊരു മോഡലാണ്, ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ. അടുത്തതൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, കട്ട് വർക്കൊക്കെ ഉള്ള മോഡൽ. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് വൺ ഫൈവ്. അടുത്ത ഓപ്പണിംഗ് ഇല്ലാത്തൊരു മോഡലാണ്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് സിക്സ് സീറോ. ഒരു ബേജ് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്ലാക്ക് ജുള്ളിയുടെ ഒരു വൈറ്റ്, ഇതിനകത്തൊരു പീസൊക്കെ വെച്ച മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് ഫിഫ്റ്റിയാണ്. അടുത്ത റിലാക്സിൻ്റെയാണ്, ജയ്പൂർ കോട്ടനാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് ഫൈവ് നയൻറ്റി. കളർ ഒരു പർപ്പിൾ. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ്. ഫൈവ് നയൻറ്റി ആണ് റേറ്റ്. പ്യുവർ കോട്ടൺ ആണ്. അടുത്തത് വന്നിരിക്കുന്ന ഒരു ഗ്രീനും യെല്ലോയും കൂടെയുള്ള ഡിസൈനാണ്, ഫൈവ് നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്ന ഒരു പർപ്പിൾ ഷെയ്ഡ്, ഫൈവ് നയൻറ്റി തന്നെയാണ്. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്, ഫൈവ് നയൻറ്റി. അടുത്തൊരു yellow shade, five ninety. Next വന്നിരിക്കുന്നത് ഒരു dark green, light green, five ninety തന്നെയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ എക്സലിൻ്റെ പ്ലീറ്റഡ് ടൈപ്പ് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.